ചാവക്കാട് കോഴിക്കുളങ്ങര ക്ഷേത്ര പരിസരത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതിനെതിരെ ബിജെപി 17-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. ബിജെപി ചാവക്കാട് മണ്ഡലം കമ്മിറ്റി അംഗം എം ജനാർദ്ദനൻ, സുജ സുധീർ, ഷാജിലൻ താമരശ്ശേരി, കെ എൻ പ്രമോദ്, പ്രസാദ് കണ്ടമ്പുള്ളി, സുനിൽ പൂക്കോട്ടിൽ, ചാവക്കാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. 3 മാസത്തോളമായി പരിസരത്ത് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നത് വാർഡ് കൗൺസിലറെയും മറ്റു ബന്ധപ്പെട്ട അധികൃതരെയും അറിയിച്ചിട്ടും നടപടിയില്ലെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും ബിജെപി അറിയിച്ചു.
ഏകദേശം 3 മാസത്തോളമായിട്ട് കുടിവെള്ള പൈപ്പ് പൊട്ടിയ വിവരം കൗൺസിലറെയും വാട്ടർ അതോറിറ്റിയെയും പല പ്രാവശ്യം അറിയിച്ചിട്ടും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇത് ഏകദേശം നമ്മുടെ നികുതി പണം ഇവിടെ കുളമായി കിടക്കുകയാണ്. അത് പ്രത്യേകം വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ശ്രദ്ധയിൽ ക്ഷണിക്കുന്നു. വേണ്ട നടപടി സ്വീകരിക്കുമെന്ന്.